ഞാൻ ഇതുപോലത്തെ കുഞ്ഞി ബോട്ടിലാക്കിയിട്ടാണ് വെച്ചത്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, വെള്ളമില്ലാത്ത വിരലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ഏ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക. മനസ്സിലായോ? ഇടയ്ക്കിട്ട് അടയ്ക്കുക. വേഗം പോകണ്ട. പക്ഷേ ഇത് കെമിക്കലൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കും. മനസ്സിലായോ? ഇതിൻ്റെ മുകളിൽ ഈ വൈറ്റ് കളറായിട്ട് കിടക്കണേണ്ട, ഇത് ബട്ടറാണ് കേട്ടോ. അത് കുഴപ്പമില്ല, നമുക്ക് ബട്ടറല്ലേ ചൂ ഇങ്ങനെ കാറ്റ് കാലത്ത് നല്ലത്. അത് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആക്കാം. ഇപ്പം എൻ്റെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് രാത്രി കിടക്കുമ്പോഴും എപ്പോൾ വേണമെങ്കിലും നമുക്ക് പുരട്ടാവും. നമ്മുടെ ചുണ്ട് dry ആവണ സമയത്തൊക്കെ നമുക്ക് പുരട്ടാം.
അപ്പം നമ്മൾ ഈ beetroot lip balm ഉണ്ടാക്കാനായിട്ട് ഒരു ബീട്രൂട്ടാണ് എടുത്തത് കേട്ടോ. ആ ബീട്രൂട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഗ്രേറ്റ് ചെയ്തത് നമ്മൾ മിക്സിയിൽ ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തു. അതിങ്ങനെ ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞെടുത്തു. ആദ്യം ജ്യൂസിൻ്റെ അരിപ്പയിൽ, പിന്നെ അത് കനം കുറഞ്ഞ അരിപ്പയിൽ ഒന്നും കൂടെ അരിച്ച് നമ്മളൊരു ചെറിയ പാത്രത്തിൽ സ്റ്റൗവിൽ സിമ്മിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. എളുപ്പം കഴിയും ഇത് ഉണ്ടാക്കാനായിട്ട്. ഇതങ്ങനെ ചെറിയ സിമ്മിൽ ചെറിയ തീയിൽ വെച്ചാൽ മതി. എന്നിട്ട് അങ്ങനെ കുറുകി കുറുകി വരട്ടെ. ഇപ്പം ഇങ്ങനെ വറ്റി തുടങ്ങിയിട്ട് ആ വെള്ളമൊക്കെ ഇങ്ങനെ കുറുകി കുറുകി തുടങ്ങി. അപ്പോൾ അതിലേക്ക് കുറച്ച് നന്നായിട്ട് വറ്റി വരുമ്പോൾ അതിലേക്ക് ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി അഥവാ ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് നെയ്യ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ബട്ടറാണ് കുറച്ചും കൂടെ നല്ലത്. ഇത്ര ലൂസാകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യുക. പിന്നെ ഇനി ആ പാത്രത്തിലത്തെ ചൂട് കൊണ്ട് ഒന്നും കൂടെ ഇത് കട്ടിയായിക്കോളും. ഇനി ഇതിനേക്കാളും വറ്റിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ തണുത്ത് കഴിയുമ്പോൾ ഭയങ്കര കട്ടിയാവും. ദേ ഇപ്പം നമ്മുടെ തണുത്തു കേട്ടോ. തണുത്തു എന്ന് പറഞ്ഞാൽ പുറത്തിരുന്നിട്ടുള്ള തണവ്. ഇനി ഇത്ര ലൂസിൽ നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അതാണ് നമ്മൾ കാണിച്ചത്. ആ ബോട്ടിൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ആ ബട്ടറൊക്കെ ഇങ്ങനെ വൈറ്റ് കളറായിട്ടിരിക്കും. അതൊന്നും കുഴപ്പമില്ല. ഇതുപോലെ നമുക്ക് ഡ്രൈ ആയുള്ള സ്ഥലത്തൊക്കെ പുരട്ടാം. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം.